എനിക്ക് തോന്നുന്നത് നയപ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം അത് വായിക്കാനുള്ള നിലവാരമില്ലാത്തത് കൊണ്ടായിരിക്കണം ഗവർണർ അത് വായിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
എടാ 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 എടാ, എന്താടാ എന്താ?
ഒട്ടും ശരിയായില്ല മാ, ഒട്ടും ശരിയായില്ല.
ഒട്ടും ശരിയായില്ല.
ഗവർണർ കാണിച്ചത് ഒട്ടും ശരിയായില്ലെന്ന്
ഗവർണർ കാണിച്ചപ്പോ ഒട്ടും ശരിയായില്ല.
നിങ്ങൾ ഇപ്പോഴെങ്കിലും സമ്മതിച്ചില്ല മാ.
നീ സമ്മതിച്ചു കഴിഞ്ഞാ പിന്നെ എനിക്ക് സമ്മതിക്കാതിരിക്കാൻ ഒക്കുവോ?
അതാണ്.
അതാണ്.
യാതാണ്?
ഏതാണ്?
എന്റെ മാമ, ഗവർണർ നയപ്രഖ്യാപനം ശരിയല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിനെ അങ്ങാരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞിട്ട് അങ്ങ് പോയില്ലേ?
മാമ, അതാണ് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞതെന്ന്.
അതെന്തുകൊണ്ട് ശരിയാവാത്തത്?
എന്റെ മാമ, 2 മണിക്കൂർ പറയേണ്ട നയപ്രഖ്യാപനം 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞ ശരിയാവോ മാമ?
എന്തൊരു പ്രഖ്യാപനം, എന്തൊരു പ്രഖ്യാപനം?
മാമ, 2 മണിക്കൂർ കൊണ്ട് പറയേണ്ട നയപ്രഖ്യാപനം.
അതിന് നിന്റെ സർക്കാരിന് നയപരമായിട്ട് എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടെങ്കിലല്ലേ ഗവർണർ നയപ്രഖ്യാപനം നടത്തൂ.
ആ ആ അതുകൊണ്ടാണ് നമ്മളെ മന്ത്രി പറഞ്ഞത്.
ഏത് മന്ത്രി പറഞ്ഞ്, എപ്പ പറഞ്ഞ്, എങ്ങനെ പറഞ്ഞ്?
നമ്മളെ രാജീവ് മന്ത്രി പറഞ്ഞത് ആദ്യം നിങ്ങൾ കേക്കി, എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞാൽ മതി.
പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് വായിക്കാതിരുന്നതാണോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നന്നായി തന്നെ നിർവഹിച്ചല്ലോ.
എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ അമ്മ?
ആ മനുഷ്യനല്ലേടാ, എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും.
വല്ല പൈസ വല്ല ബുദ്ധിമുട്ടാണോ തോമ?
മിക്കവാറും പൈസയുടെ ബുദ്ധിമുട്ടായിരിക്കും.
ആ തോമ
ശമ്പളം കൊടുത്ത് കാണില്ല ഈ മാസത്തെ.
തന്നല്ലേ?
പിന്നെ പിന്നല്ലാതെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ?
അപ്പൊ ബുദ്ധിമുട്ടായിരിക്കും മാമ. നിങ്ങൾ രായമന്ത്രി പറഞ്ഞ കേക്കി, രായമന്ത്രി പറഞ്ഞ കേക്കായി.
ആര്?
ഇങ്ങനെയും വായിക്കാം എന്ന് ഗവർണർ തെളിയിച്ചു.
മാമ, ഈ രായമന്ത്രി പറഞ്ഞത് എന്തിനാണ് തെറ്റ്?
രായമന്ത്രി പറഞ്ഞാൽ എന്തരാണ് ശരി?
എന്റെ മാമ, ഈ ഗവർണർക്ക് തുപ്പൂരെ പതുക്കെ പതുക്കെ വായിച്ചുകൂടായിരുന്ന എന്തിനാണ് ഇത്ര അപ്രാളം കാണിച്ചത്?
എടേ, വായിക്കുന്നത് ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ.
ആ രാമശൈലി
ഞാൻ പേപ്പർ വായിക്കുന്നത് എങ്ങനെ?
നിങ്ങൾ കണ്ണാടി വെച്ചിട്ട് വായിക്കും.
അതല്ല, ഞാൻ 10 പേര് കേൾക്കത്തക്ക രീതിയിലല്ലേ വായിക്കുന്നത്.
പിന്നെ മാമ, അത് നിങ്ങളുടെ ശൈലി.
അത് തന്നെ ചിലര് മനസ്സിൽ വായിക്കും.
എന്റെ മാമ തുപ്പൂരെ കൂടെ പതുക്കെ വായിച്ചിരുന്നെങ്കിൽ, വെപ്രാളം കാണിക്കായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമല്ല ഉണ്ടായിരുന്ന മാമ.
എടാ, എനിക്ക് തോന്നണ എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം കാണും.
അതൊന്നും അല്ല മാമ, അടുത്തവിടെ പരിപാടിക്ക് പോകാൻ വേണ്ടി കൊട്ടേഷൻ പിടിച്ചിട്ട് ഗവർണർ വന്നായിരിക്കും.
പിന്നെന്തരേ? അത് നിന്റെ അടുത്താണോ പറഞ്ഞത്?
ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത് നിങ്ങൾ കേക്കി.
ഞാൻ പോട്ടാ.
മാമ മാമ മാമ, നിങ്ങളിവിടെ പോണ്?
ശിവൻകുട്ടി മന്ത്രി പറഞ്ഞെങ്കിൽ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആ മാമ, സത്യമേ പറയുള്ളൂ ശിവൻകുട്ടി മന്ത്രി. നിങ്ങൾ കേട്ട് നോക്കി. നിങ്ങൾ
ആരോഗ്യ പ്രശ്നമുള്ളവരാണ് സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളത് ഗുരുതരമായി. ഗവർണർക്ക് അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഈ ഗവർണർക്ക് വന്നിട്ട് ഒരു 5 മിനിറ്റ് ഒക്കെ നിന്നിട്ട് പോയിക്കൂടാ മാമ?
എന്ത് നിൽക്കുന്നത്? അവിടെ ഇരിക്കാൻ കസേരയില്ലേ?
അതല്ല, ദാ വന്നു ദേ പോയി.
ആര് പറഞ്ഞു നിന്റെ അടുത്ത്?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അങ്ങാരി പറഞ്ഞെങ്കിൽ സത്യമായിരിക്കുവാടാ.
അങ്ങനെ കണ്ടുപിടിക്കണ കാര്യമല്ലേ അമ്മ പറഞ്ഞത്?
സത്യമേ പറയൂ അങ്ങാരി.
തന്നല്ലേ?
പിന്നെ
ഗവർണർ വരുന്നത് കണ്ടു, വാണം വിട്ട പോലെ പോകുന്നതും കണ്ടു.
എടാ പ്രാട്ടിയേ, ഈ ഗവർണറെ പെട്ടെന്ന് തടിയപ്പി പോയ എന്തെന്നറിയാം?
എന്തിനാ അമ്മ? എവിടെ അർജന്റായിട്ട് പോകാൻ വേണ്ടി അമ്മ?
അതല്ലടാ, അങ്ങാരി യാത് ഭാഷയല്ലേ വർത്താനം പറഞ്ഞത്?
പിന്നെ ഇംഗ്ലീഷില്.
അവിടെ അല്ലേ കാര്യം.
എന്തിനു കാര്യം അമ്മ?
നാലക്ഷരം മലയാളം കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തവരെ മുമ്പ് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാടാ?
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.